പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Wandoor Ambalappadi പുല്ലൂർ S C Nagar കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. പതിമൂന്നോളം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ് പദ്ധതി. വാർഡ് മെമ്പർ കെ കെ സാജിദ ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ, പ്രസിഡന്റ് എവിടെയാണ്? ആ. ആ.
നമുക്കറിയാം, ഈ ഒരു പ്രദേശത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന ഒരു ഏരിയ തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടേക്ക് പദ്ധതി വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ചെറുകര അബ്ദുറഹ്മാൻ ഹാജി എന്ന് പറഞ്ഞവർ രണ്ട് സെന്റ് സ്ഥലം ടാങ്ക് വെക്കുന്നതിനും മൂന്ന് സെന്റ് സ്ഥലം കിണർ നിർമ്മിക്കുന്നതിനു വേണ്ടി നൽകിയതാണ്. അദ്ദേഹത്തിന്റെ സുമനസ്സിനും കൂടെ ഈ ഒരു അവസരത്തിൽ നന്ദി അർപ്പിക്കുകയാണ്. കാരണം ഈ പ്രദേശത്ത് ഒരുപാട് എസ് സി കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു ഏരിയയാണ്. അവിടേക്കാണ് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു നന്മ നിറഞ്ഞ പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ളത്. അതിന് ബ്ലോക്ക് പഞ്ചായത്ത് അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു കുടിവെള്ള പദ്ധതി ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇനി തുടർന്ന് ഇതിന്റെ ഗുണഭോക്തൃ കമ്മിറ്റി നല്ല രീതിയിൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നും കൂടെ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ എസ് സി കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാലു ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ സിതാര അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president V M Seena, vice president Pattikkadan Siddique, M Babumani, K T Shamsuddin, E Sudhakaran, A Anilkumar, K T Noor Hasan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.